അട്ടപ്പാടിയിൽ ആദിവാസി ഉന്നതി ഒറ്റപ്പെട്ടിട്ട് മൂന്ന് മാസം. മണ്ണിടിഞ്ഞു വീണത് മാറ്റാത്തതാണ് കാരണം.
അട്ടപ്പാടി പ്രാക്തന ഗോത്രവർഗത്തിലെ മേലെ ബൂതിയാർ ഉന്നതി ഒറ്റപ്പെട്ടിട്ട് മൂന്ന് മാസമായി. മെയ് മാസം അവസാനത്തോടെയാണ് മേലെ ബൂതിയാറിലേക്കുള്ള റോഡിലേക്ക് കനത്ത മഴയിൽ മണ്ണിടിഞ്ഞു വീണത്. ഉന്നതിയിൽ അരിവാളി രോഗികളായ മൂന്ന് പേരുണ്ട്. ഇവർ ഇടയ്ക്കിടെ അവശതയിലാകും. വയോധികർക്കും ഗർഭിണികൾക്കും അടിയന്തരമായി ആശുപത്രിയിൽ ചികിത്സ തേടണമെങ്കിൽ പുതപ്പിൽ കെട്ടി ചുമക്കേണ്ട അവസ്ഥയാണ്. മണ്ണുമാന്തി യന്ത്രവുപയോഗിച്ച് മണ്ണ് മാറ്റിയാൽ റോഡ് ഗതാഗതയോഗ്യമാക്കാമെങ്കിലും അധികൃതർ മൗനത്തിലാണ്.
ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മണ്ണിടിഞ്ഞതാണ് മേലെ റോഡ്. പക്ഷേ ഇതുവരെയായിട്ട് ഒരു നടപടി ഉണ്ടായിട്ടില്ല.
മണ്ണ് മാറ്റിയിട്ടില്ല.
എല്ലാം മാറ്റിയിട്ടില്ല. അപ്പം ഇവിടെ ഈ ചെയ്യാതെ കിടക്കുന്ന ഭാഗം ഒരു അഞ്ഞൂറ് മീറ്റർ കിടപ്പുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് മണ്ണിടിച്ചിലുള്ളത് കൊണ്ട് അപ്പോൾ ഒരു പണി ചെയ്യാണ്ട് വിട്ടിട്ട് പോയതാണ്. പിന്നെ ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഇത് കാലാവസ്ഥ ഇതിൽ ഇപ്പോൾ മണ്ണിടിഞ്ഞ് ഏകദേശം രണ്ടര മാസത്തോളമായി. പക്ഷേ ഇതുവരെയായിട്ട് ഒരു നടപടിയും എടുത്തിട്ടില്ല. ഇവിടുത്തെ സ്കൂൾ പിള്ളേർ തന്നെ ഉണ്ട്. പക്ഷേ ഇവിടം വരെ നടക്കണം, രണ്ട് കിലോമീറ്റർ ഉണ്ട് അവിടെ വരുന്ന ഈ വണ്ടി വരുന്നിടം വരെ. അതുകൊണ്ട് ഇപ്പോൾ പിള്ളേരൊന്നും സ്കൂളിലേക്ക് ഇപ്പോൾ വരുന്നില്ല, വീട്ടിൽ തന്നെയൊക്കെയാണ് ഇപ്പോൾ.
U T V news, Attappadi.